കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
Aryampadam നാട്ടുകൂട്ടം അംഗനവാടിയോട് ചേർന്ന് നിർമ്മാണം പൂർത്തീകരിച്ച ഓപ്പൺ ജിംനേഷ്യത്തിന്റെയും ആര്യമ്പാടം പകൽവീട് റോഡിന്റെയും ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ആര്യമ്പാടം പകൽ വീട്ടിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. wadakkanchery നഗരസഭ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആര്യമ്പാടം നാട്ടുകൂട്ടം അംഗനവാടിയോട് ചേർന്ന് പണി പൂർത്തീകരിച്ച ഓപ്പൺ ജിംനേഷ്യത്തിന്റെയും ആര്യമ്പാടം പകൽ വീട് റോഡിന്റെയും ഉദ്ഘാടനം ഫെബ്രുവരി 6-ന് വൈകിട്ട് 5 മണിക്ക് wadakkanchery MLA Xavier Chittilappilly നിർവഹിക്കും. ഇതുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി രൂപീകരണ യോഗം ബുധനാഴ്ച വൈകിട്ട് ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പോൾ പാർലിക്കാട് മറ്റേ അനൂപിൻ്റെ വാർഡിൽ കഴിഞ്ഞ ദിവസം അംഗൻവാടി ഉദ്ഘാടനത്തോടൊപ്പം നമ്മുടെ ദേവസ്വം മന്ത്രി, പട്ടികജാതി വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. അവിടെ ഇവിടെ ഓപ്പൺ ജിമ്മിൻ്റെ എത്ര 12 ഐറ്റം, 11 ഐറ്റം ഉണ്ട്. അപ്പോൾ ആ ആളുകൾക്ക് അതിൻ്റെ ഫസ്റ്റ് ഘട്ടത്തിലെ ട്രെയിനിങ്ങിന് ഈ ആൾക്കാർ വരാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് അതിൻ്റെ പ്രവർത്തന ചുമതല നമ്മൾ നാട്ടുകാരെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് അത് ഈ വാർഡിലെ ആളുകൾ മാത്രമല്ല, നമ്മുടെ പ്രദേശത്തെ ആളുകൾക്ക് മുഴുവൻ വരാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനം. ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്നില്ല, പുലർച്ചെ മുതൽ വൈകുന്നേരം ഒരു 7 മണി വരെ ഈ സംവിധാനങ്ങളൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ഓപ്പണായിട്ടാണ്, ഓപ്പൺ സ്ഥലത്ത്, നല്ല മനോഹരമായിട്ടുള്ള സ്ഥലത്ത് നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും മറ്റ് രോഗങ്ങൾ വരാതിരിക്കാനും ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് ലക്ഷ്യമാക്കുന്നത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ standing committee chairperson Jameela B AM, കൌൺസിലർമാരായ ജിൻസി ജോയ്സൺ, ധന്യ നിതിൻ, ഐശ്വര്യ SB, Vijesh, മുൻ കൌൺസിലർ KV Jose, PSC bank പ്രസിഡന്റും വാർഡ് വികസന സമിതി കൺവീനറുമായ സുരേഷ് ബാബു മാസ്റ്റർ, അംഗനവാടി ടീച്ചർമാർ, കുടുംബശ്രീ ADS ഭാരവാഹികൾ, വിവിധ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Aryampadam.